എത്ര കഠിനതരമായ പ്രതിസന്ധികൾ നമുക്ക് വന്നാലും, നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എത്ര നിരാശാജനകമാണെങ്കിലും ഒരു കാര്യം നാം ഓർക്കണം, നമ്മുടെ ദൈവം ഇപ്പോഴും തന്റെ സിംഹാസനത്തിലുണ്ട്. നമ്മുടെ ദൈവം നമ്മുടെ കഷ്ടതകളെ കാണുന്ന ദൈവമാണ്. ഈ ദൈവം വെറും കാഴ്ചക്കാരനല്ല എന്ന കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. നിനക്ക് വിരോധമായി ചിലര് കരം നീട്ടുമ്പോൾ ദൈവം തമ്പുരാൻ കാഴ്ചക്കാരനായി ഇരിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ നിനക്ക് വേണ്ടി കൈനീട്ടുന്ന ദൈവമാണ്. അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിലെ ആദ്യത്തെ രക്തസാക്ഷി യാക്കോബായി. അടുത്തത് പത്രോസിനെ കൊല്ലുവാനായിട്ട് ഹേരോദാവ് പത്രോസിനെയും പിടിച്ച് ജയിലിലിട്ടു. 16 പടയാളികളുടെ കാവലിൽ പത്രോസായിരിക്കുകയാണ്. പത്രോസിന്റെ ജയിൽ ജീവിതം ഒരു പുത്തിരിയല്ല. ഇതിനു മുമ്പും 2 തവണ അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. 2 തവണയും അത്ഭുതകരമായി ദൈവം തന്നെ ദൂതനെ അയച്ച് പത്രോസിനെ വിടുവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2 പ്രാവശ്യവും അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നില്ല, കൂട്ടത്തിൽ യോഹന്നാനുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ പത്രോസ് ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് തടവിൽ കിടക്കുകയാണ്. ഒരാളോട് ഉണ്ടേ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക അല്ലേ? ഒരാൾ ഒരാളെ എന്ത് ചെയ്യാം, ഒന്ന് ധൈര്യപ്പെടുത്താം. പക്ഷെ ഒറ്റയ്ക്കാണ് ആരാരെ ബലപ്പെടുത്താനാ? സ്തോത്രം. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോഴാണ് നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടുന്നത്. പാപത്തിന്റെ പ്രേരണ വരുമ്പോഴാകട്ടെ, വിശ്വാസത്തിന്റെ ശോധന വരുമ്പോഴാകട്ടെ, നമ്മുടെ വിശ്വാസം പരിശോധിക്കപ്പെടുന്നത് നാം ഒറ്റയ്ക്ക് നിൽക്കുന്ന സന്ദർഭങ്ങളിലാണ്. അവിടെ നേരോടെ നിൽക്കാൻ, നിവരെ നിൽക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. വെല്ലുവിളികളുടെ നടുവിൽ, പ്രലോഭനങ്ങളുടെ നടുവിൽ ആമേൻ നിവരെ നിൽക്കാൻ കഴിയുന്നവൻ അവനാണ് യഥാർത്ഥ വിശ്വാസി. അപ്പൊ ഇവിടെ പത്രോസിനെ ജയിലിലിട്ടിരിക്കുമ്പോ പത്രോസിന്റെ ഇടത്തും വലത്തും 2 പട്ടാളക്കാരുണ്ട്. രണ്ടുപേരെ ഇദ്ദേഹത്തോട് ചേർത്ത് വിലങ്ങ് വെച്ചേക്കുവാ, ചങ്ങലക്കിട്ട് വെച്ചേക്കുവാണ്. വാതിക്കൽ രണ്ടുപേര് കാവൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഓരോ കാവലിലും നന്നാൽ പടയാളികളുണ്ട്. ഇങ്ങനെ 16 പേര് അദ്ദേഹത്തെ കാവൽ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ഹേരോദാവ് സഭയെ മുടിക്കുവാൻ കൈനീട്ടി എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ദൈവം ഇതിന്റെ നടുവിൽ ചെയ്തത് എന്താണ്? അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാനും കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും കൈനീട്ടി. രണ്ടുപേരും കൈനീട്ടി. സ്തോത്രം. ഒരുവൻ സഭയെ പീഡിപ്പിക്കാൻ കൈനീട്ടിയപ്പോ ദൈവം അത്ഭുതം ചെയ്യാൻ കൈനീട്ടി. ദൈവം തന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കൈനീട്ടി. നിനക്ക് വിരോധമായി ചിലര് കരം നീട്ടുമ്പോൾ ദൈവം തമ്പുരാൻ കാഴ്ചക്കാരനായി ഇരിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ നിനക്ക് വേണ്ടി കൈനീട്ടുന്ന ദൈവമാണ്. ഒരു വശത്ത് ദൈവസഭയ്ക്ക് വിരോധമായി കരങ്ങൾ ഉയരുമ്പോൾ, കൈകൾ നീണ്ടു വരുമ്പോൾ ദൈവത്തിന്റെ ദാസന്മാർ പ്രാർത്ഥിക്കുക, ദൈവമേ, ആമേൻ. ഞങ്ങൾ നിനക്ക് നന്ദി പറയുകയാണ്. ഈ എതിർപ്പുകളുടെ നടുവിലും അത്ഭുതങ്ങൾ ചെയ്യാൻ, സൗഖ്യമാക്കാൻ, വിടുതലയക്കാൻ നിന്റെ കരം നീട്ടുന്നതിനായി സ്തോത്രം. ഏതെല്ലാം മേഖലകളിൽ നമുക്ക് വിരോധമായി കരങ്ങൾ നീണ്ടു വന്നാലും ദൈവം തന്റെ കൈ അടക്കി വെക്കുകയല്ല. ദൈവത്തിന് സ്തോത്രം. ദൈവം നിനക്കനുകൂലമായി തന്റെ കരം നീട്ടുന്ന ദൈവമാണ്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. Hallelujah, hallelujah. നിനക്ക് വിരോധമായി ചില കരങ്ങൾ നീണ്ടു വരുമ്പോൾ ഓർക്കണം, കർത്താവ് അത്ഭുതത്തിനായി കരം നീട്ടും. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് വിരോധമായ ചില കരം നീളുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ ദൈവത്തിന്റെ കരം നീണ്ടുവരേണ്ട സമയമാണ്. ശത്രു കൈനീട്ടിയ ഓർത്തോ, ഉടനെ ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായി വരും. കാരണം നാം ദൈവത്തിന്റെ വകയാണ്. വിശ്വസിക്കുന്നവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.